പിന്നെ ഗാന്ധിജിയും മഞ്ചേശ്വരമായിട്ട് വല്ലാത്തൊരു ബന്ധമുണ്ട്. അതൊരുപാട് ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ്. തട്ടു ചപ്പാലെ പുട്ട മഗു ഗാന്ധിജി ബാപ്പുജി എന്നുള്ള. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Minnal Nichu ആണ്. ഇന്ന് ഗാന്ധി ജയന്തിയാണ്. ഞാൻ ഒരുപാട് ആലോചിച്ചു, ഈ ഗാന്ധിജി ഇന്ത്യയിൽ ജനിച്ചില്ലായിരുന്നെങ്കിൽ എന്തായാലും. ഏറ്റവും വലിയ ഭാഗ്യമാണ് ഗാന്ധിജി ഇന്ത്യക്കാരനായത്. കാരണം പറയുമ്പോഴത്തേക്ക് ഈ സ്വാതന്ത്ര്യം എന്നുള്ളൊരു സ്വപ്നം നമുക്ക് ഒരിക്കലും കാണാൻ പറ്റൂലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് യു കെ പോയി അവിടുന്ന് പഠനം പൂർത്തീകരിച്ച് അവിടെ ജോലിക്ക് അവിടെ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യ മഹാരാജ്യത്തേക്ക് ഒരു സ്വപ്നം പോലെ സ്വാതന്ത്ര്യം മേടിച്ചു തന്നിട്ട് അവസാനം സ്വപ്നം സാക്ഷാത്കരിച്ച നമ്മൾ ഗാന്ധിയാണ്, നമ്മുടെ രാഷ്ട്രപിതാവാണ്. പക്ഷെ ഒരുപാട് വിഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രപിതാവിനെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരു വർഷം പോലും നിൽക്കാൻ പറ്റിയിട്ടില്ല. കാരണം പറയുമ്പോഴത്തേക്ക് ഒരു ഗോഡ്സെ എന്നുള്ളൊരു പാഞ്ചത്തിന്റെ അമൗണ്ട് ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നു. പിന്നെ ഗാന്ധിജിയും മഞ്ചേശ്വരമായിട്ട് വല്ലാത്തൊരു ബന്ധമുണ്ട്. അതൊരുപാട് ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ്. രാഷ്ട്രകവി ഗോവിന്ദ പൈ, ഇന്ത്യയിലെ അഭിമാനമായ രാഷ്ട്രകവി പതിനാല് ഭാഷ ഗോവിന്ദ പൈ, അയാൾ ഉപയോഗിച്ചൊരു ഊരുകോട് അത് അവസാനം ഗാന്ധിജിക്കാണ് സമ്മാനിച്ചത്. അത് മഞ്ചേശ്വരക്കാർക്ക് വല്ലാത്തൊരു അഭിമാനമുള്ള കാര്യങ്ങളാണ് എപ്പോഴും പറയുമ്പോഴത്തേക്ക്. കുറേ ആൾക്കാർക്ക് അറിയാത്ത ആൾക്കാരുണ്ടാവും, എന്നാലും അറിയുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്നത് അത് വല്ലാത്തൊരു അഭിമാനമാണ്. കേരളക്കാർക്ക് കേ- കേരളത്തിലുള്ള അഭിമാനമാണ്. അതിലുപരി ഞങ്ങൾ മഞ്ചേശ്വരക്കാർ തന്നെ അതിലേറെ മധുരമായൊരു എന്താ അഭിമാനമാണ്. ആ സമയത്ത് ഒരു പാട്ട് എഴുതി കൊടുത്തു. ഒരു പാട്ട് ആരംഭിക്കാൻ വന്നൊരു കന്നഡയിലായിരുന്നു എന്നാ അറിയാൻ പറ്റിയത്. തട്ടു ചപ്പാലെ പുട്ട മഗു ഗാന്ധിജി ബാപ്പുജി എന്നുള്ളൊരു ഗാനം ആരംഭിച്ചു വന്നത്. അതിൽ ഒരുപാട് ഒരുപാട് നമുക്കൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾക്ക് മഞ്ചേശ്വരക്കാർക്കായാലും ഞങ്ങൾ ഇന്ത്യ മഹാരാജാർക്ക് അതിലുപരി സന്തോഷമാണ്. അതുകൊണ്ട് ഗാന്ധി ജയന്തി ഇന്നത്തെ നേരുന്നുകൊണ്ട് എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. നന്ദി, നമസ്കാരം.